ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
muvattupuzha നഗരസഭയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അംഗം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫിലെ മീരാകൃഷ്ണനാണ് പുതിയ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. കോൺഗ്രസ് അംഗം തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത് യു ഡി എഫിന് തിരിച്ചടിയായി.
muvattupuzha നഗരസഭയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അംഗം വിജയിച്ചു. എൽ ഡി എഫിലെ ഒന്നാം വാർഡ് കൗൺസിലറും സി പി ഐ അംഗവുമായ മീര കൃഷ്ണനാണ് പുതിയ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. അതേസമയം യു ഡി എഫ് അംഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നത് യു ഡി എഫിന് തിരിച്ചടിയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന പ്രമീള ഗിരീഷ് കുമാറിനെ ഇലക്ഷൻ കമ്മീഷൻ കൗൺസിലർ സ്ഥാനത്ത് നിന്നും അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നത്. എൽ ഡി എഫിൽ നിന്നും മീര കൃഷ്ണനും നജില ഷാജിയും യു ഡി എഫിൽ നിന്നുള്ള ബിന്ദു ജയനും സ്വതന്ത്ര അംഗമായി വിജയിച്ച രാജശ്രീ രാജുവുമാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ളത്. ഇതിൽ രാജശ്രീ രാജു തിരഞ്ഞെടുപ്പ് സമയത്ത് കൗൺസിൽ ഹാളിൽ ഹാജരാകുകയും ബിന്ദു ജയൻ ഹാജരാകാതിരിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് വരണാധികാരിയായ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മീര കൃഷ്ണനെ വിജയിയായി പ്രഖ്യാപിച്ചത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മീരാകൃഷ്ണൻ എന്ന ആ സ്ഥാനാർത്ഥിയെ ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നു.
യു ഡി എഫിനും എൽ ഡി എഫിനും ഒരേ വോട്ടാണ് ലഭിക്കുന്നതെങ്കിൽ നറുക്കെടുപ്പിലൂടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കുന്നതിനുള്ള സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
muvattupuzha നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനത്തേക്ക് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ തിരഞ്ഞെടുത്തു. ഞാൻ തെരഞ്ഞെടുത്ത വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നഗരസഭയിലെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിൽ ഇനിമേൽ എന്റെ ചുമതല ഞാൻ ഭംഗിയായി നിർവഹിക്കുമെന്ന് അറിയിക്കുന്നു.
എന്നാൽ യു ഡി എഫ് അംഗമായ ബിന്ദു ജയൻ ഹാജരാകാതിരുന്നതിന്റെ കാരണം വ്യക്തമല്ല. ബി ജെ പി പിന്തുണയോടെ വിജയിച്ച രാജശ്രീ രാജുവിന്റെ പിന്തുണ വേണ്ടെന്ന നിലപാട് സ്വീകരിച്ചതിനാലാണ് ബിന്ദു ജയൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നതെന്ന് എൽ ഡി എഫ് അംഗമായ ആർ രാഗേഷ് പറഞ്ഞു.
കോൺഗ്രസിലെ ബിന്ദു ജയൻ ഈ തെരഞ്ഞെടുപ്പിൽ വിട്ടുനിൽക്കുന്ന സമീപനം, ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അത് അതിൻ്റെ കാരണങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുമ്പോൾ ഒരു കോൺഗ്രസ് അംഗം എന്നുള്ള നിലയിൽ അവർക്ക് അതിൻ്റെ ഒരു അറിയിപ്പ് കിട്ടുകയോ അതിനിടയിൽ ബി ജെ പി പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ച ഒരംഗത്തിനെ പിന്തുണയ്ക്കുന്നതിലുള്ള എതിർപ്പും അവർ പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പങ്കെടുക്കാത്തത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അവർ സ്വീകരിച്ച നിലപാട് അത് ഒരു തെളിമയുടെ ഒരു തെളിമയുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ നിലപാടായി കാണുകയാണ്.
ജനാധിപത്യപരമായ തീരുമാനമെടുത്ത ബിന്ദു ജയന് എല്ലാവിധ പിന്തുണയും നൽകുന്നതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിലവിൽ കോൺഗ്രസിന് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനവുമില്ല. അതേസമയം എൽ ഡി എഫിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം വർദ്ധിക്കുന്ന സാഹചര്യവുമുണ്ടായി. ബിന്ദു ജയൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്ന സംഭവം വരും ദിവസങ്ങളിൽ നഗരസഭയിലെ രാഷ്ട്രീയ വിശകലനങ്ങൾക്ക് വേദിയാകുമെന്നതിൽ തർക്കമില്ല.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.